ഹായ് ഫ്രണ്ട്സ്, KrishnAAAs World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, ഇന്ന് ഇന്നലെ എൻ്റെ birthday ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് എല്ലാവരെയും ആ birthday, കുഞ്ഞൊരു birthday ആഘോഷമായിരുന്നു. അപ്പോൾ അതൊന്ന് എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ birthday ക്ക് വിഷ് ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ആദ്യമായിട്ടും ദൈവത്തോട് നന്ദി പറയുന്നു. എൻ്റെ പപ്പ, അമ്മ, പിന്നെ എൻ്റെ ഏട്ടന്, എൻ്റെ ബ്രദറ്, എൻ്റെ മക്കൾ. എൻ്റെ ഏട്ടനാണ് എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ടർ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, എൻ്റെ എൻ്റെ സ്വത്ത്, എൻ്റെ മക്കൾ. അപ്പം പിന്നെ എൻ്റെ കൂട്ടുകാർ, എൻ്റെ ബന്ധുക്കൾ, family, ഫ്രണ്ട്സ്, എല്ലാവരോടും എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. അപ്പം ഇന്നലത്തെ ആ ചെറിയൊരു കേക്ക് കട്ടിങ്ങിൻ്റെ വീഡിയോ കാണിക്കാമെന്നോട് വിചാരിച്ച് കേക്ക് കട്ട് ചെയ്യുന്നതും കേക്കും. ഇത്രയും നാൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവരും തുടർന്ന് എൻ്റെ വീഡിയോസ് എല്ലാം കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ആ ചെറിയൊരു കേക്ക് കട്ടിങ് വീഡിയോ ഒന്ന് കാണാം ഇന്നത്തെ. അപ്പോൾ എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് family മെമ്പേഴ്സ് എല്ലാവരോടും എല്ലാ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. എന്താ
എന്തായാലും കോളായി. എന്തായാലും കോളായി.
ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആയിരുന്നു, എൻ്റെ birthday ആയിട്ടുള്ള ചെറിയൊരു വീഡിയോ. ഏട്ടന് ഈ ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് നമ്മൾ വെളിയിലോട്ട് എങ്ങോട്ടും പോയില്ല, അമ്പലത്തിലൊന്നും പോകാൻ പറ്റിയില്ല. ചെറിയൊരു വീഡിയോ ആയിരുന്നു. അത് എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ, ബൈ.